Encyclo വിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവർക്ക് ഓട്ടോറിക്ഷ വാങ്ങുന്നതിന് ധനസഹായം ലഭിക്കുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾക്ക് 3 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുന്നതിന് കേരള ബാങ്കും കേരള ഓട്ടോമൊബൈൽ ലിമിറ്റഡും ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. കേരള ബാങ്ക് പുതുതായിട്ട് ആവിഷ്കരിച്ച ഇലക്ട്രിക് ത്രീ വീലർ വായ്പയുടെ ഗുണഫലം സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി വ്യവസായ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ മൂന്ന് ചക്ര വാഹന നിർമ്മാതാക്കളും വിതരണക്കാരുമായ കേരള ഓട്ടോമൊബൈൽസ് ലിമിറ്റഡുമായി ധാരണാപത്രം ഒപ്പുവച്ചു. ഇരു സ്ഥാപനങ്ങളുടെയും ഭരണസമിതി തീരുമാനപ്രകാരം KAL നിർമ്മിക്കുന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ, ഇലക്ട്രിക് കാർട്ട് എന്നിവ വാങ്ങുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് കണ്ടെത്തുന്ന അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് കേരള ബാങ്ക് വഴി വായ്പ ലഭ്യമാക്കുവാൻ ധാരണയായിട്ടുണ്ട്. ഇന്ന് നടന്ന കേരള ബാങ്ക് ഭരണസമിതി യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് ശ്രീ ഗോപി കോട്ടമുറിക്കൽ, KAL chairman Shri Pulluvila Stanley എന്നിവർ ധാരണാപത്രം കൈമാറുകയുണ്ടായി. 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വായ്പ ലഭ്യമാണ്. 5 വർഷ കാലാവധിയിൽ പരമാവധി 3 ലക്ഷം രൂപ വരെയാണ് വായ്പാ തുകയായിട്ട് അനുവദിക്കുന്നത്. തൊഴിലില്ലാത്ത തൊഴിൽ രഹിതർക്ക് ഒരുപാട് സാധ്യതകൾ തെളിഞ്ഞു വരുന്ന ഒരു പദ്ധതി കൂടെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും പദ്ധതി വരുന്ന സമയങ്ങളിൽ നിങ്ങൾ അപേക്ഷിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.